കടലിനഗാധമാം നീലിമയിൽ, കടലിനഗാധമാം നീലിമയിൽ, കടലിനഗാധമാം നീലിമയിൽ, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിനഗാധമാം നീലിമയിൽ. കമനി നിൻ ഹൃദയത്തിൻ ആഴത്തിലാരാരും അറിയാതെ കാത്തുവച്ചതേതുരാഗം, അരുമയാം അനുരാഗ പത്മരാഗം. കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിനഗാധമാം നീലിമയിൽ. നിന്നേർക്കേഴുമൻ നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം, നിന്നേർക്കേഴുമൻ നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം. എൻ്റെ മനസ്സിനഗാധ ഹൃദയത്തിലും ഇന്നെടുത്തുകൊള്ളുക. കടലിനഗാധമാ നീലിമയിൽ, കടലിനഗാധമാ നീലിമയിൽ. നർത്തനമാടുവാൻ മോഹമാണെങ്കിലേ ഹൃത്തടം വേദിയാക്കൂ. നർത്തനമാടുവാൻ മോഹമാണെങ്കിലേ ഹൃത്തടം വേദിയാക്കൂ. എന്നന്തരംഗ നികുഞ്ചത്തിലേതോ ഗന്ധർവൻ പാടാൻ വന്നു. ആ കടലിനഗാധമാം നീലിമയിൽ, കടലിനഗാധമാം നീലിമയിൽ, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കമനി നിൻ ഹൃദയത്തിൻ ആഴത്തിലാരാരും അറിയാതെ കാത്തുവച്ച തേതുരാഗം, അരുമയ അനുരാഗ പത്മരാഗം. കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിനഗാധമാം നീലിമയിൽ, കടലിനഗാധമാം നീലിമയിൽ.